വീടിന്റെ പണി കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് കേട്ടെ, എവിടം വരെ എത്തി?
നടക്കാണ്. അല്ല, ലാസ്റ്റ് സ്റ്റേജ് ആണ്.
ലാസ്റ്റ് സ്റ്റേജ് ആണ്.
വീടിന്റെ പണിയല്ല,
ലാസ്റ്റ് സ്റ്റേജ് ആണല്ലേ? അപ്പോ
ലാസ്റ്റ് കപ്പ
വീട് കംപ്ലൈന്റ് ആയിട്ടത് പണിയുന്നതാണ്.
ടൈലിന്റെ ഇഷ്യൂ വന്നല്ലേ?
അതിന് പറ്റിയ ഒരു ഗിഫ്റ്റ്
ടൈലിന്റെ ഇഷ്യൂ.
കറക്റ്റ് സമയത്താ ബിൽറ്റപ്പം നമ്മൾ വന്നത്.
ആയിട്ടാണ്, അതെ, അതിന് പറ്റിയ ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് നമ്മൾ വന്നത്.
അതിന് പറ്റിയൊരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്, സ്പെഷ്യൽ ആണ്.
ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് വീട് പണിയൊക്കെ നടക്കുകയാണെന്ന് പറഞ്ഞു, അപ്പോ അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് ഇത്. ഇത് ASAS LED light എന്ന് പറഞ്ഞ കമ്പനിയുടെ
അസാസിന്റെ.
ആ, ഞാൻ ഇനി വല്ല ബോംബായിരിക്കും
ഒരു, അയ്യോ
അയ്യോ അല്ല അല്ല,
രണ്ടാം പണി ഞാനായിരിക്കും.
അല്ല അല്ല അല്ല, പക്ഷെ അതെ, നല്ല ഒരു ഡെക്കറേറ്റ് കൈൻഡ് ഓഫ് ഒരു ലൈറ്റ് ആണ് അത്. അശോകൻ ചേട്ടൻ ഒന്ന് തുറന്ന് നോക്കാമോ?
ഒന്ന് തുറന്ന് നോക്കി നോക്ക്. ചേട്ടനത് വീട്ടിൽ തൂക്കുമ്പോ ഡെയിലി നമ്മളെ കാണുന്ന ഓർക്കണം, മൈസൂരിലെ അസാസിന്ന് കൊണ്ടുവന്ന ലൈറ്റ് എന്നുള്ളത്.
അത് നമ്മളെ ഓർക്കണം. അതെ, മൈൽ സ്റ്റോൺ ഒന്ന് കൊണ്ടുവന്നത്.
ആഹാ, ചെറിയൊരു ഹാങ് ലൈറ്റ് പോലെ.
ഓക്കെ, ഇതാണ്. ബ്യൂട്ടിഫുൾ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ, കൊള്ളാം.
<laughs> ഇത് ASAS LED light എന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള
ഇത് ശരിക്കും
അല്ല ബിൽറ്റ, നമ്മള്
ഗിഫ്റ്റ് ആണ്.
ഇതുപോലെ ഒരു ലൈറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നോക്കുന്നുണ്ടോ?
ആ, അടിപൊളി.
ആ, അപ്പൊ കറക്റ്റ് ആണ് ബിൽറ്റ.
കാരണം വെച്ചാല് ഇത് മോന്റെ കുട്ടിയുടെ മുറിയിൽ ചെയ്യാനായിട്ട് അത് നമ്മൾ
ആഹാ,
ചെയ്യാനായിട്ടല്ലേ?
പ്ലാനിങ് ആയിരുന്നു.
അപ്പൊ നമ്മൾ അടുത്ത ഓണത്തിന് വരുമ്പോ അതവിടെ ഉണ്ടാവും
അതുകൊണ്ട്
അത് അവിടെ
വീട്ടിലല്ലേ?
ഉണ്ടാവാം, ഫ്യൂസായില്ലെങ്കിൽ.
ഉണ്ടാവും. അത് എങ്ങനെ കാണാൻ?
അയ്യോ, ഫ്യൂസ് ആവൂല.
ഫ്യൂസ് ആവില്ല, ഫ്യൂസ് ആവില്ല.
ഇല്ല ഇല്ല ഇല്ല.
നല്ലൊരു ലൈറ്റ് ആണ്.